എൻ്റെ താല്പര്യം ക്വാണ്ടം ഫിസിക്സ് അല്ലെങ്കിൽ ഫിലോസഫി അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ അതൊന്നും ചോദിക്കാൻ ആരും മീഡിയക്കാർ വരാറുമില്ല. ആരോ നമ്മൾ ചാനൽ പറഞ്ഞാൽ അവർ പറയും ഞാൻ കഞ്ചാവ് അടിച്ചിട്ട് പറയാനാ പറയും.
ഇതിനിടയ്ക്ക്
ഫിലോസഫി ആണ് ലവ് വിസ്ഡമാണ്, ഒരു ഇൻ്റലക്ച്വൽ സബ്ജക്റ്റാണ്. അതെല്ലാം എല്ലാ സബ്ജക്റ്റും ഉണ്ട്. Philosophy engineering, philosophy science, philosophy technology, philosophy art, philosophy music, philosophy history, philosophy economics, philosophy religion. Philosophy എല്ലായിടത്തും ഉണ്ട്, ലൈഫിലെ എല്ലാ ആസ്പെക്റ്റിലും ഉണ്ട്. പക്ഷേ ഇത് അക്കാഡമിക്സിൽ മാത്രം റെസ്ട്രിക്ട് ചെയ്യാൻ കാരണം ഈ സെർച്ച് ഫോർ ട്രൂത്ത് ആയതുകൊണ്ട് കള്ളന്മാർ ഒതുക്കി വെച്ചിരിക്കുകയാണ്. ഇത് 3000 ഇയർ ഓൾഡ് സബ്ജക്റ്റാണ്. എല്ലാ സബ്ജക്റ്റും ഇല്ല, ഇത്രയും ബ്രോഡായ വേ സബ്ജക്റ്റ് അല്ല, പക്ഷെ അത് ഒതുക്കി വെച്ചിരിക്കുകയാണ്. ഭാവിയിൽ ഇതിനെക്കുറിച്ച് കുറച്ചുകൂടി വായിച്ച ശേഷം ഈ സ്റ്റീഫൻ ഹോക്കിംഗ് അല്ല ബ്രീഫ് ഹിസ്റ്ററി ടൈം എഴുതിയ പോലെ കോസ്മോളജി പോപ്പുലറൈസ് പോലെ ഫിലോസഫി പോപ്പുലറൈസ് ചെയ്യാൻ എനിക്ക് ആഗ്രഹമുണ്ട്. എൻ്റെ പാഷൻ ഫിലോസഫിയാണ്, ഇൻ്റലക്ച്വലായ കാര്യങ്ങളാണ്. എൻ്റെ താല്പര്യം ക്വാണ്ടം ഫിസിക്സ് അല്ലെങ്കിൽ ഫിലോസഫി അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ അതൊന്നും ചോദിക്കാൻ ആരും മീഡിയക്കാർ വരാറുമില്ല. ആരോ നമ്മൾ ചാനൽ പറഞ്ഞാൽ അവർ പറയും ഞാൻ കഞ്ചാവ് അടിച്ചിട്ട് പറയാനാ പറയും.
ഇതിനിടയ്ക്ക് സർട്ടിഫിക്കറ്റ് കാണിച്ചപ്പോൾ ഒറിജിനൽ ആണോ എന്ന് ചോദിക്കേണ്ടവരുണ്ടായി.
ഇതെന്താ ഇത്ര നാൾ സർട്ടിഫിക്കറ്റ് കാണിക്കാനാണ് പറഞ്ഞത്, കാണിച്ചപ്പോൾ ഒറിജിനലാണ്. ഇതിൻ്റെ അപ്പുറത്ത് എന്ത് ചെയ്യാൻ പറ്റും?
ഏതൊക്കെയായിരുന്നു അന്ന് കാണിച്ച certificate?
NET, JRF, GATE, engineering എല്ലാം കാണിച്ചിട്ടുണ്ടായി. ഇമാർ പറഞ്ഞു ഞാൻ ഫേക്കാണ് പറഞ്ഞു. അപ്പോൾ എടുത്ത് കാണിച്ചപ്പോൾ പറയുന്നത് അതും ഫേക്കാണ്. ഇനി എന്ത് ചെയ്യാൻ പറ്റും? ഇത് മലയാളികളുടെ ഒരു അസുഖമാണ്.
ഈ ഫിലോസഫിയിൽ എന്തെങ്കിലും കുറച്ച് കാര്യങ്ങൾ പറയാൻ പറ്റുമോ?
ഫിലോസഫിയില
എന്തെങ്കിലും കുറച്ച് കാര്യങ്ങൾ പറയാൻ പറ്റുമോ?
ഫിലോസഫിയാണ് ലവ് വിസ്ഡമാണ്, ഒരു ഇൻ്റലക്ച്വൽ സബ്ജക്റ്റാണ്. അതെല്ലാം എല്ലാ സബ്ജക്റ്റും ഉണ്ട്. Philosophy engineering, philosophy science, philosophy technology, philosophy art, philosophy music, philosophy history, philosophy economics, philosophy religion. Philosophy എല്ലായിടത്തും ഉണ്ട്, ലൈഫിലെ എല്ലാ ആസ്പെക്റ്റിലും ഉണ്ട്. പക്ഷേ ഇത് അക്കാഡമിക്സിൽ മാത്രം റെസ്ട്രിക്ട് ചെയ്യാൻ കാരണം ഈ സെർച്ച് ഫോർ ട്രൂത്ത് ആയതുകൊണ്ട് കള്ളന്മാർ ഒതുക്കി വെച്ചിരിക്കുകയാണ്. ഇത് 3000 ഇയർ ഓൾഡ് സബ്ജക്റ്റാണ്. എല്ലാ സബ്ജക്റ്റും ഇല്ല, ഇത്രയും ബ്രോഡായ വേ സബ്ജക്റ്റ് അല്ല, പക്ഷെ അത് ഒതുക്കി വെച്ചിരിക്കുകയാണ്. ഭാവിയിൽ ഇതിനെക്കുറിച്ച് കുറച്ചുകൂടി വായിച്ച ശേഷം ഈ സ്റ്റീഫൻ ഹോക്കിംഗ് അല്ല ബ്രീഫ് ഹിസ്റ്ററി ടൈം എഴുതിയ പോലെ കോസ്മോളജി പോപ്പുലറൈസ് പോലെ ഫിലോസഫി പോപ്പുലറൈസ് ചെയ്യാൻ എനിക്ക് ആഗ്രഹമുണ്ട്. എൻ്റെ പാഷൻ ഫിലോസഫിയാണ്, ഇൻ്റലക്ച്വലായ കാര്യങ്ങളാണ്. സിനിമയല്ല എൻ്റെ ബേസിക് എൻ്റർടൈൻമെൻറ്റ്. സിനിമ സീരിയസ് എടുക്കുക. സിനിമ എനിക്ക് ഒരു ഹോബിയാണ്, സിനിമ മ്യൂസിക്കല്ല. മെയിൻ എനിക്ക് ഇൻ്റലക്ച്വൽ കാര്യം ചെയ്യാൻ ഏറ്റവും താല്പര്യം. വായനയും ചിന്തയും എല്ലാം താല്പര്യമാണ്. പക്ഷേ നമുക്കിപ്പോൾ അങ്ങനത്തെ ഒരു അവസരം വരുന്നില്ല, അങ്ങനത്തെ ഒരു എൻവയോൺമെൻറ്റ് ഇവിടെ ഇല്ല.
ഒരുപാട് ബുക്സുകളൊക്കെ വായിക്കുന്ന ആളാണോ?
ആ ഡൽഹി അല്ലെങ്കിൽ ഹൈദരാബാദ്, യൂറോപ്പിലെല്ലാം ഉണ്ട്. അമ്മയുടെ കാശ് ശേഷം യൂറോപ്പിൽ പോകണമെന്നുണ്ട്. ഇപ്പോൾ എല്ലാവരും എന്നെ കൊണ്ട് ജോലി ചോദിക്കും. എൻ്റെ ഫാദർ കോർപ്പറേറ്റ് വേൾഡിൽ വർക്ക് ചെയ്തതാണ്. അതുകൊണ്ട് എനിക്ക് ഇൻട്രസ്റ്റ് യൂണിവേഴ്സിറ്റിയിൽ പോകാൻ താല്പര്യം, പ്രൊഫസർ ലവ്. അമ്മയുടെ കാശ് ശേഷം യൂറോപ്പിൽ പോകാൻ പ്ലാനുണ്ട്. ഇപ്പോൾ ഞാൻ ഡോക്ടറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അമ്മയ്ക്കൊരു കൂട്ടൊക്കെ വേണ്ടേ?
അത് വേണ്ട, കല്യാണം ഞാൻ ആലോചിക്കട്ടെ, അതിനുവേണ്ടി ഒന്നും കളിയാക്കാൻ പറ്റില്ല. കല്യാണം നമ്മുടെ പേഴ്സണൽ കാര്യമാണ്.
അല്ല, ഇത്രയും ഫിലോസഫി അറിയുന്ന അണ്ണനൊരു പെണ്ണിൻ്റെ ഫിലോസഫി എന്തുകൊണ്ട്?
അല്ല, ഇപ്പോഴത്തെ പെൺകുട്ടികളെ കൊണ്ട് ഇവർ കാണുമ്പോൾ ട്രോള് മറ്റേക്കാണ്, ഇങ്ങനത്തെ ഇൻട്രസ്റ്റ് കാര്യമൊന്നും കാണുന്നില്ല. ട്രോള് വെച്ചാണ് എന്നെ വാലിഡേറ്റ് ചെയ്യുന്നത്.
പിന്നെ ഒന്ന്,
ഈ മീഡിയക്കാരല്ല, ട്രോളന്മാരാണ് എന്നെ കോമാളിയാക്കിയത്. പക്ഷേ ട്രോള് നല്ലൊരു വർക്കാണ്, ക്രിയേറ്റീവ് വർക്കൊക്കെയാണ്. അത് അവരാണ് നമ്മൾ കോമാളിയാക്കിയത്. പെരേര ശരിക്കും കോമാളിയാണ്, നെട്ട് കൊടുത്തത്. പക്ഷെ നമ്മളെ വളച്ചൊടിച്ചതാണ്.
അപ്പോൾ ഇതേ കുറ്റം പറഞ്ഞ പെരേരയോട് നിങ്ങൾ സ്റ്റേജ് എങ്ങനെ ഷെയർ ചെയ്തു?
പെരേര എനിക്ക് പ്രശ്നമില്ല, പുള്ളിക്ക് പ്രശ്നമുണ്ട്, എനിക്ക് പ്രശ്നമില്ല. ഇന്നലെ പുള്ളി ഞങ്ങൾ ഒന്നിച്ചാൽ പോയത്. ഞങ്ങളിപ്പോൾ ഈ കാറിൽ ജോളി അടിച്ചാണ് പോകുക, അങ്ങനെയാണ് എൻജോയ് ചെയ്താൽ പോകുന്നത്.
അണ്ണൻ്റെ ദുശീലങ്ങൾ എന്തൊക്കെയാണ്? ദുശീലങ്ങൾ എന്തൊക്കെയാ?
ദുശീലമൊന്നുമില്ല, കള്ളുടിയില്ല, സിഗരറ്റ് വലിയില്ല, ഡ്രഗ്സ് ഇല്ല, ഒന്നുമില്ല.
ആ, പെണ്ണുങ്ങളെ ഇഷ്ടമല്ല, മുഖത്ത് നോക്കത്തില്ല.
അല്ല, സാധാരണ മനുഷ്യർക്കുള്ള നോർമൽ ഇല്ല.